ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഫ്രീ aariwork class അല്ലേ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ആറാമത്തെ ക്ലാസ് പഠിക്കാൻ പോകുന്ന. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന സ്റ്റിച്ചാണ് സീക്വൻസിനെ കൊണ്ടുള്ള സ്റ്റിച്ച്. സീക്വൻസ് വർക്കാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇത് നല്ല വൃത്തിക്ക് പഠിച്ചു കഴിഞ്ഞാൽ ബ്ലൗസിലും പിന്നെ ചുരിദാറിലും ഒക്കെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പറ്റും. നല്ലോണം ശ്രദ്ധിക്കണം. ഇതാ ഞാൻ ചെയ്ത് വെച്ചത് കണ്ടല്ലോ. ഈ ഒരു പൂമ്പാറ്റ ബട്ടർഫ്ലൈയിൽ ഞാൻ ഈ ഒരു വർക്ക് ചെയ്തതാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതാ നോക്ക് നിങ്ങൾ, ഇതുപോലെ നമുക്ക് നല്ല അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് തിക്കായിട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. എന്ത് ഡിസൈൻ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. മയിലിൻ്റെത് ചെയ്യാം. ഞാൻ അടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടോ എന്ത് ഭംഗിയാ നോക്ക്. സത്യം പറഞ്ഞാൽ ഈ ഒരു റെഡ് കളർ ഇവിടെ കൊടുത്തത് എനിക്ക് ഈ ഒരു ബീഡ്സൊക്കെ കുറവേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ ഒരു റെഡ് കളർ ഇവിടെ കൊടുത്തത്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. എൻ്റെ കയ്യിൽ കുറേ ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. എല്ലാം വാങ്ങിക്കണത്രേ. നോക്ക്, നമുക്കിതപ്പോൾ എങ്ങനെയാണ് ചെയ്യാമെന്ന് പഠിച്ചാലോ. നമുക്ക് ആദ്യം സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് തന്നെ പഠിക്കാം. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഡിസൈനിൽ എങ്ങനെയാണ് ചെയ്യാമെന്ന് ഇതാ ഇവിടെ ഇങ്ങനെ കാണിച്ചു തരും കേട്ടോ. അതിനാണ് ഞാനിവിടെ ബാക്കി വെച്ചത് ചെയ്തിട്ട്. നമുക്കെന്നാൽ വേറെ ഫ്രെയിം എടുക്കാം. ഞാൻ ഇന്നലെ ചെയ്ത് വെച്ച ഫ്രെയിമിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, സ്റ്റാൻഡിനകത്തേക്ക് ഫ്രെയിം ഇടുന്നത് കണ്ടല്ലോ. ഈ സ്റ്റാൻഡ് എപ്പോഴും ചോദിക്കുന്നുണ്ട്. ഈ സ്റ്റാൻഡ് നമുക്ക് ഓൺലൈനായിട്ടും വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഇത് സെയിൽ ചെയ്യുന്നവരുണ്ട്. അവരുടെ നമ്പർ കൂടെ ഞാൻ നിങ്ങൾക്ക് തന്നേക്കാം, ഇവിടെ കൊടുത്തേക്കാം കേട്ടോ. അവരുടെ അടുത്ത് മെസ്സേജ് അയച്ചാൽ ചെറിയ പൈസയിൽ നമുക്കിത് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. നല്ല സ്റ്റാൻഡാണേ. കണ്ടോ, ഞാനിതാ ഇവിടെ ചെയ്ത് കാണിക്കാൻ പോകുന്നു സീക്വൻസ്. അപ്പം നമുക്ക് ഇതിന് എങ്ങനത്തെ സീക്വൻസാണ് വേണ്ടതെന്ന് പറഞ്ഞു തരട്ടെ. ദാ ഇതുപോലെ ഫ്ലാറ്റ് ആയിട്ട് ദാ ഇതുപോലെ ഫ്ലാറ്റ് ആയിട്ടുള്ള ടൈപ്പ് സീക്വൻസ് ആണ് നമുക്ക് വേണ്ടുന്നത്. പല കളറിൽ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. ഇതെല്ലാം ത്രെഡ് ഹൗസിൽ ഉണ്ടാവും. പിന്നെ ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. കണ്ടോ, നമുക്കപ്പോൾ ഈ ഒരു കളർ വെച്ച് ചെയ്യാം. നല്ല ഭംഗിയുണ്ടല്ലേ ഇത്. ഇതെടുക്കാം നമുക്ക്. നോർമൽ ത്രെഡാണ് എടുക്കുന്നത്. സോറി, നോർമൽ ത്രെഡാണ് എടുക്കുന്നത്, സെറി ത്രെഡല്ല എടുക്കുന്നത്. നമ്മൾ റോസ് ബീഡ്സ് ചെയ്യും, ബീഡ്സ് അല്ല സീക്വൻസ് ചെയ്യുമ്പോൾ റോസ് കളറിലുള്ള നൂലാണ് നമ്മൾ ശരിക്കും എടുക്കേണ്ടത്. പക്ഷേ ഞാനിപ്പോൾ റോസ് കളറിലുള്ളത് എടുത്താൽ നിങ്ങൾക്കത് മനസ്സിലാകില്ല ചെയ്തതെന്നും. അതുകൊണ്ട് ഞാൻ വേറൊരു ഡാർക്ക് കളറിലുള്ള ഒരു നൂല് ഞാൻ എടുത്തേക്കാം. ഒരു ഒരു ഡാർക്ക് കളറിലുള്ള നൂല് ഒരു ഡാർക്ക് കളറിലുള്ള നൂല് നമുക്കിതാ ഈ ഒരു ബ്ലാക്ക് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. കണ്ടോ, ഇത് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ എന്ത് ചെയ്യാം, നൂലെടുക്കുന്നു നൂലെടുക്കുന്നു നമ്മൾ. എന്നിട്ട് എന്ത് ചെയ്യാം, നൂലിൻ്റെ അറ്റത്ത് കെട്ടിടുക.
കുറച്ച് സീക്വൻസ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ, വേസ്റ്റാക്കി കളയരുത്, കുറച്ച് ആ മതി. എന്നിട്ടിതാ ഇതുപോലെ ചുറ്റി ഇതുപോലെ പിടിക്കുന്നു. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാനിപ്പോൾ സ്ട്രെയിറ്റ് ലൈനൊന്നും കൊടുക്കുന്നില്ല, സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് ചെയ്തേക്കാം. ആദ്യം എന്ത് ചെയ്യുന്നു, നമ്മളിതാ ഇവിടെ കുത്തിയിട്ട് ചെയിൻ എടുക്കുന്നു. ഇതാ ഇതുപോലെ ചെയിൻ എടുക്കുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ സീക്വൻസ് ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ ഇങ്ങനെ എടുക്കുന്നു. ഇതാ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കോർത്ത് എടുക്കുന്നു. കണ്ടോ? ഇതാ ഈ ഒരു ഫിംഗറൊക്കെ വെച്ചിട്ട് നമുക്കിതിനെ ഇതുപോലെ മൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പറ്റും. ഇങ്ങനെയാണ് നമ്മൾ ആക്കി കൊടുക്കേണ്ടത്. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഇതുപോലെ ഈ ഒരു ഫിംഗർ വെച്ചിട്ട് ഏതാണോ ഇതാ ഇതാണെങ്കിൽ ഇത് വെച്ചാക്കി കൊടുക്കാം. എന്നാൽ നമുക്കിതാ ഈ ഒരു ഫിംഗർ വെച്ചിട്ട് ആക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ അല്ലെങ്കിൽ ഈ ഫിംഗർ വെച്ച് നമ്മളിതിനെ ടച്ച് ചെയ്ത് പിടിച്ചിട്ടില്ലെങ്കിൽ ഇത് താഴോട്ടേക്ക് വീഴും. അപ്പോൾ ഇതുപോലെ പിടിച്ചിട്ട്
ഈ ഒരു ചെയിനകത്തേക്ക് ഈ ഒരു സീക്വൻസിനെ ഇതുപോലെ ഇട്ട് കൊടുക്കുക. നിങ്ങൾ ആ ഒരു ഫിംഗർ വെച്ചിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക, കണ്ടോ? എന്നിട്ട് എന്ത് ചെയ്യുക, താഴേന്ന് നൂല് വലിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ചെയിന് ചെറുതാവൂലേ? അപ്പോൾ നമുക്ക് ചെയിൻ ലേശം ചെറുതാക്കണം. അപ്പോൾ താഴിൽ നിന്നും ഇതാ നൂല് വലിച്ചിട്ട് ഇതാ ഈ ഒരു ചെയിനെ ഞാൻ ഇത്തിരി ചെറുതാക്കി കൊണ്ടുവന്നിട്ട് ഈ ഒരു സീക്വൻസ് എൻഡ് ചെയ്യുന്ന അവിടെ വെച്ചിട്ട് നീഡിൽ താഴ്ത്തിയിട്ട് നെക്സ്റ്റ് ചെയിൻ എടുക്കാൻ പോകുന്നു. സീക്വൻസ് എൻഡ് ചെയ്യുന്ന അവിടെ കുത്തുന്നു, നീഡിൽ കുറച്ച് താഴ്ത്തിയിട്ട് കുത്തിക്കോളൂ. എന്നിട്ട് അടുത്ത ചെയിൻ എടുക്കുക. നീഡിൽ ബാക്കിലേക്ക് ടേൺ ചെയ്തിട്ട് വേണം അടുത്ത ചെയിൻ എടുക്കാൻ എന്നറിയാലോ. ഇനി ഇതിലേക്ക് നമുക്ക് നെക്സ്റ്റ് സീക്വൻസിനെ ഇട്ട് കൊടുക്കണം. ഇതുപോലെ ചെയിൻ വന്നിട്ട് കണ്ടില്ലേ, നെക്സ്റ്റ് സീക്വൻസിനെ എടുത്തിട്ട് ഈ ഒരു ചെയിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. അടുത്തതിന് നീഡിലെടുത്തു. ഞാൻ ആ ഒരു ഫിംഗർ കൊണ്ട് അതിനെ ടച്ച് ചെയ്ത് പിടിച്ചിട്ട് കണ്ടില്ലേ നിങ്ങൾ, അല്ലെങ്കിൽ സീക്വൻസ് എല്ലാം താഴേക്ക് പോകും. ഇതുപോലെ ആക്കിയിട്ട് ഇതാ മറ്റേതിൻ്റെ മുകളിലേക്ക് കയറി നിൽക്കുന്ന രീതിയിൽ കുറച്ചൊന്ന് ബാക്കിലേക്ക് സീക്വൻസിനെ അടുപ്പിച്ച് കൊടുക്കുക. ഇതാ ഇത്തിരി അങ്ങ് ബാക്കിലേക്ക് അടുപ്പിച്ച് കൊടുത്തു, മറ്റേതിൻ്റെ മുകളിൽ രണ്ടാമത്തെ കയറി നിൽക്കുന്ന രീതിയിൽ. എന്നിട്ട് ഇതാ നമ്മളിപ്പം കുത്തിയ സീക്വൻസിൻ്റെ എൻഡിൽ കുത്തിയിട്ട് ചെയിൻ എടുക്കുന്നു. അതിന് എൻഡ് കുത്തിയിട്ട് ചെയിൻ എടുത്തു കഴിഞ്ഞാൽ എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ വരും. ഞാൻ പറയുന്നെല്ലാം ശ്രദ്ധിച്ച് കേൾക്കണേ. എന്നിട്ട് അടുത്ത സീക്വൻസിനെ ഇട്ട് കൊടുക്കുന്നു ഈ ഒരു ചെയിനിൻ്റെ അകത്തേക്ക്. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഇതാ സീക്വൻസിനെ എല്ലാം ഒരുമിച്ച് കൊണ്ടുവരുന്നു. ഇപ്പോൾ ഇട്ട സീക്വൻസിനെ രണ്ടാമത്തെ സീക്വൻസിൻ്റെ മുകളിലേക്ക് കയറ്റി വരുന്ന രീതിയിൽ വെച്ചു. ഇനി അടുത്ത സീക്വൻസ് എല്ലാം ഒരേ ദിശയിലേക്ക് ഇങ്ങനെ വരുന്ന രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ ചെയ്യുന്നത് ശ്രദ്ധിച്ചിട്ട് ഇവിടെ നോക്ക്.
ഓരോ ക്ലാസ് പഠിപ്പിക്കുമ്പോഴും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്ന ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കിയിട്ട് മാത്രം നിങ്ങൾ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കുക. കാരണം ഒന്നാമത്തെ പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരില്ല. കുറേ പ്രാവശ്യം ചെയ്യുമ്പോൾ എങ്ങനെയായാലും ശരിയായിട്ട് വരുവേ. അപ്പോൾ നിങ്ങൾ പ്രാക്ടീസാണ് എന്തായാലും ചെയ്യേണ്ടത്.
നിങ്ങൾ പലരും ചെയ്യുന്ന മിസ്റ്റേക്ക് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ സീക്വൻസ് ഇട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഈ ഒരു സീക്വൻസിന് നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് ഇതാ ഇതേ രീതിയിൽ തിരിഞ്ഞ് വരുന്ന രീതിയിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പലരും ചെയ്ത് തന്നെ കാണിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയൊന്നും ചെയ്ത് വെച്ചേക്കരുത്. എല്ലാം ഒരേ ഒരു ഡയറക്ഷനിലേക്ക് വരുന്ന രീതിയിൽ വേണം ഓരോന്നിനെയും ചെയ്യാൻ. ഞാനിപ്പോൾ ചെയ്തിട്ട് കണ്ടില്ലേ, ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വരുന്ന രീതിയിൽ നമുക്ക് വെക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നിങ്ങൾ ഒറ്റ പ്രാവശ്യം ചെയ്തിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും നടക്കില്ല. നിങ്ങളൊരു പത്ത് ഇരുപത് പ്രാവശ്യമൊക്കെ ഇത് ചെയ്ത് നോക്കിയാട്ടെ, നിങ്ങൾക്ക് ഓരോ തവണ ചെയ്യുമ്പോൾ നന്നായിട്ട് വരും. ഞാൻ എപ്പോഴും പറയുന്നില്ലേ നിങ്ങളടുത്ത് കുറേ പ്രാക്ടീസ് വേണമെന്ന്. നിങ്ങളെന്താ ചെയ്ത് നോക്കാൻ മടി കാണിക്കുന്നത്? കുറേ ആൾക്കാർ ഗ്രൂപ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു aariwork പഠിക്കാൻ. എന്നിട്ടോ ഗ്രൂപ്പിലുള്ള എല്ലാവരും ഒന്നും പഠിക്കുന്നില്ല, മടിച്ചിട്ട് ആരും ഒന്നും ചെയ്ത് കാണിക്കുന്നില്ല. കുറച്ച് ആൾക്കാർ മാത്രം നല്ല ആത്മാർത്ഥതയിൽ പഠിക്കുന്നുണ്ട്. ഇതാ ഞാൻ ചെയ്ത് പോയിട്ട് ലാസ്റ്റ് എൻഡ് not ഇട്ട് കൊടുക്കും. എൻഡ് not ഇടാനൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അറിയില്ല എന്നൊന്നും പറയണ്ട. ഞാനിതാ ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത്രയും ഞാൻ ചെയ്യുന്നുള്ളൂ ഇപ്പോൾ. എന്നിട്ട് ഇവിടെ എൻഡ് not ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെയിൻ വലുതെടുത്തു, രണ്ടാമതൊരു ചെയിൻ എടുത്തു, രണ്ടാമത്തേൻ്റെ ഉള്ളിൽ കൂടെ ഒന്നാമത്തേനെ വലിച്ചു. കണ്ടോ, എൻഡ് നോട്ടും ആയിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, കാണുന്ന ബാലൻസ് വന്ന ത്രെഡിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, താഴേക്ക് വലിച്ചങ്ങ് ഇട്ട് കൊടുക്കുന്നു, താഴേക്ക് ഇട്ട് കൊടുക്കുന്നു. നിങ്ങളെല്ലാവരും ഡിസൈൻ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കണം കേട്ടോ. ഒരു അഞ്ചാറ് ഡിസൈൻ നിങ്ങൾ കഫേയിൽ പോയിട്ട് പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കുക, എന്നിട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഇനി നമുക്കൊന്നുകൂടെ നോക്കാം.
ഇനി മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടെ ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് സിൽവർ കളറ് സീക്വൻസ് എടുക്കാം. ത്രെഡ് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, കെട്ടൊക്കെ ഇട്ടിട്ട് എടുക്കുന്നു.
നോക്കണം, ഇതാ ഇവിടെ നിന്നും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഞാൻ. നോക്കണം, ദാ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. നമ്മൾ ഇതുപോലെ നീഡിൽ നേരെ പിടിച്ച് താഴ്ത്തി ചെയിൻ എടുത്തു. ഇങ്ങനെ ചെയിൻ കിട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരു സീക്വൻസിനെ എടുത്ത് ഇട്ട് കൊടുക്കാം. സീക്വൻസിനെ ഇതാ ഇതുപോലെ നീഡിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഒന്ന് എടുക്കുക, കണ്ടോ. എന്നിട്ട് നമ്മൾ സീക്വൻസ് ഇങ്ങനെ താഴോട്ട് വീണ് പോകാതിരിക്കാൻ ഈ ഒരു ഫിംഗർ വെച്ചിട്ട് എന്ത് ചെയ്യുക, ടച്ച് ചെയ്ത് പിടിക്കുന്നു. എന്നിട്ട് ഇതാ നീഡിലിൻ്റെ കൊളുത്തുകൊണ്ട് ചെയിൻ കൊളുത്തി ഈ ഒരു ചെയിനിൻ്റെ അകത്തേക്ക് ഈ ഒരു ഫിംഗർ വെച്ച് സീക്വൻസിന് ഇട്ട് കൊടുത്തു. ഈ സീക്വൻസ് നിങ്ങൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ ആയി പോകാൻ പാടില്ല. ഇതാ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്, കണ്ടോ. സീക്വൻസിനെ ഇങ്ങനെ ചെരിച്ച് നേരെ വെച്ചിട്ട് ഒന്നിനു മുകളിൽ ഒന്നായി വരുന്ന രീതിയിൽ വെക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഈ ചെയിനിനെ നമ്മൾ താഴേന്ന് നൂല് വലിക്കുമ്പം ചെറുതാവും. കുറച്ചൊന്ന് ചെറുതാക്കിയിട്ട്, കുറച്ച് ചെറുതാക്കിയാൽ മതി, ഇത്ര പോരെ. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ സീക്വൻസിൻ്റെ അവസാനിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നീഡിൽ താഴ്ത്തിയിട്ട് വീണ്ടും ചെയിൻ എടുക്കുക. സീക്വൻസ് അവസാനിക്കുന്ന അടുക്ക പോയി നീഡിൽ താഴ്ത്തിയിട്ട് വീണ്ടും ചെയിൻ എടുക്കുന്നു. ചെയിൻ എടുക്കുമ്പോൾ അറിയാലോ, നീഡിൽ ബാക്കിലേക്ക് ടേൺ ചെയ്യണം. ചെയിൻ വന്നാൽ നീഡിൽ നേരെയാക്കുന്നു. ഇനി ഈ ഒരു ചെയിനിനകത്തേക്ക് അടുത്ത സീക്വൻസിന് ഇട്ട് കൊടുക്കുന്നു, കാണുന്നില്ലേ? ഇനി എന്ത് ചെയ്യുന്നു, ഇതാ ചെയിനകത്തേക്ക് അടുത്ത സീക്വൻസിന് ഇട്ട് കൊടുക്കുന്നു. ഇതാ ഈ ഒരു ഫിംഗറൊക്കെ വെച്ചിട്ട് നമുക്ക് ഉന്തി കൊടുക്കാം ഇതിനെ. ഈ ഒരു ഫിംഗറൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു സീക്വൻസിനെ ഇതിലേക്ക് ആക്കി കൊടുക്കാൻ വേണ്ടി പറ്റുവേ. എന്നിട്ട് എന്ത് ചെയ്യുന്നു, സീക്വൻസിനെ നമ്മളിതാ ഇതുപോലെ ഒന്നിനു മുകളിൽ ഒന്നായിട്ട് വരുന്ന രീതിയിൽ വേണം വെക്കാൻ, എന്നാലേ ഭംഗി ഉണ്ടാവുള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ചെയിൻ ചെറുതാക്കി ആ ഒരു സീക്വൻസിൻ്റെ എൻഡിൽ സീക്വൻസ് അവസാനിക്കുന്നിടക്ക കൊണ്ടുപോയിട്ട് കുത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കിട്ടും. ചെയിൻ വീണ്ടും സീക്വൻസ് ചെയിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നു. കണ്ടോ, സീക്വൻസ് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ടല്ലോ. ഇതേ രീതിയിൽ വെക്കണം, കുറച്ചൊന്ന് കയറ്റി കയറ്റി വെച്ച് കൊടുക്കണം. എന്നിട്ട് ആ ഒരു സീക്വൻസ് എൻഡ് ചെയ്യുന്ന അവിടെ കൊണ്ടുപോയിട്ട് ചെയിൻ നെക്സ്റ്റ്.
ഇനി ഇതും കൂടെ ചെയ്തിട്ട് എൻഡ് not ചെയ്യാം. ദാ അടുപ്പിച്ചിട്ട് ഇതുപോലെ കുത്തി കൊടുക്കുന്നു. വീണ്ടും ഒരു ചെയിൻ കൂടെ, എന്നിട്ട് എൻഡ് നോട്ടാക്കി കൊടുക്കുന്നു നമ്മൾ. ഇതാണ് നമ്മളുടെ സീക്വൻസ് വർക്കിലെ ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലെ ഒന്നിനു മുകളിൽ ഒന്നായി കയറ്റി വെച്ച രീതിയിൽ ചെയ്യുക. ചിലർ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതാ ഒരു സീക്വൻസ് നേരെ ഇങ്ങോട്ടേക്ക് ഇതാ തിരിച്ചു വെച്ച രീതിയിൽ കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഇങ്ങനെ തിരിച്ചു വെച്ച രീതിയിലൊക്കെ ആക്കിയിട്ട് ചെയ്ത് കാണിക്കാറുണ്ട്. അങ്ങനെ ആയിരിക്കാൻ പാടില്ല. നിങ്ങളും കൂടെ നോക്കുക അതിൻ്റെ ഭംഗി, എന്നിട്ട് നിങ്ങൾ ചെയ്യുക കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ തിരിച്ചു വെച്ച രീതിയിൽ ഇതാ ഇതിന് നേരെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വെച്ച രീതിയിലൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ ചെയ്തിട്ട് എന്നെ കാണിക്കുമ്പോൾ നിങ്ങൾ തന്നെ സ്വയം നോക്കുക അത് ഭംഗിയുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. നിങ്ങളൊരു പത്ത് പ്രാവശ്യം ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഓരോ തവണ ചെയ്യുമ്പോഴും ബെറ്റർ ആയിക്കൊണ്ട് വരും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യണം നിങ്ങളിത്. ഇനി നമുക്ക് വേറൊരു മെത്തേഡ് കൂടി ഉണ്ട്, അത് ഈസി മെത്തേഡാണ്. അതും കൂടെ ഞാനിപ്പോൾ തന്നെ കാണിച്ച് തന്നേക്കാം. അല്ലെങ്കിൽ അത് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണിച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ ഈ ഒരു വർക്ക് ചെയ്യുന്നത് കാണിച്ച് തരുവാണോ വേണ്ടത്? ഇതാ ഈ ഒരു വർക്ക് എങ്ങനെ ചെയ്ത് എന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഇതിൻ്റെ ഒരു ഡിസൈൻ കൂടെ ചെയ്തിട്ട് നിങ്ങൾ നോക്കുക. ഓക്കെ, ഞാൻ ഈ ഒരു ഫ്രെയിം ഊരിയിട്ട് ഈ ഒരു ഡിസൈൻ ചെയ്യുന്ന കാണിച്ചു തന്നേക്കാം. നമ്മൾ ഇതുപോലൊരു ഡിസൈനാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം മൊത്തത്തിലൊന്ന് നോക്കുക, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, കളർ കോമ്പിനേഷനും കാര്യങ്ങളൊക്കെ നോക്കുക. അതിനുശേഷം ദാ ഈ ഒരു ഭാഗത്തുനിന്നാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ലൈനിൽ കൂടെ തുടങ്ങുക, എന്നിട്ട് ഇത്ര വരെ ചെയ്യുക കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, നേരെ ഇപ്പുറത്തെ ലൈനിൽ കൂടെയും ചെയ്യുന്നു, ഇത്ര വരെ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഒരു സൈഡിലേക്ക് കൂടെ വീണ്ടും ചെയ്യുന്നു, വീണ്ടും അപ്പുറത്തെ സൈഡ്, അങ്ങനെ അങ്ങനെ ചെയ്ത് പോകുമ്പോഴായിരിക്കും നമുക്ക് കൂടുതൽ അടിപൊളിയായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നൂലൊക്കെ ഞാൻ കെട്ടിട്ടിട്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണേ. ബട്ടർഫ്ലൈ തന്നെ വേണമെന്നില്ല, നമുക്ക് ഫ്ലവർ ചെയ്യാം, എന്തെല്ലാം ചെയ്യാം, നമുക്ക് പീകോക്കിൻ്റെ ചെയ്യാം. എന്ത് ഭംഗിയാണെന്നറിയോ, നല്ല ബ്ലൂ കളർ സീക്വൻസ് ഒക്കെ വെച്ച് ചെയ്താൽ. അപ്പോൾ ഞാനിതാ സിൽവർ കളറ് സീക്വൻസ് ആണ് ഇനി എടുക്കുന്നത്.
ദാ ഇവിടെ നിന്നും ചെയിൻ എടുത്തു. ഇതിലേക്ക് ഞാനിതാ ഒരു സീക്വൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ സീക്വൻസ് ഇട്ട് കൊടുത്തിട്ട് ഇതാ ചെയിൻ എടുക്കുന്നു. ഇപ്പം നമ്മൾ പഠിച്ചില്ലേ ചെയിൻ. ഇനി വീണ്ടും അടുത്ത സീക്വൻസ് നമ്മളിപ്പം പഠിച്ചത് തന്നെ നമ്മളിവിടെ ചെയ്ത് അങ്ങോട്ട് കൊടുക്കുന്നു. നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണ്ടെങ്കിൽ ഓൺലൈൻ ക്ലാസ്സിലേക്ക് വന്നോ. നിങ്ങൾ അടിപൊളിയായിട്ട് ലാസ്റ്റ് പഠിച്ച് തീരുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്യും. ആ രീതിയിൽ അത്രയും വർക്ക് ഞാൻ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. നമ്മൾ കുറേ വർക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് aariwork അടിപൊളിയായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം ഇത്. ഇനി ഇവിടെ എത്തുമ്പോൾ എൻഡ് not ഇട്ട് കൊടുക്കുക.
ഇനി താഴെ നൂല് കട്ട് ചെയ്യുക. ഈ മുകളിൽ കാണുന്നതിന് താഴോട്ടങ്ങ് വലിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് നേരെ അപ്പുറത്തെ സൈഡ് കൂടെ ഇതേ രീതിയിൽ അങ്ങ് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മൾ ചെയ്യാൻ തുടങ്ങുമെന്ന് പറഞ്ഞാൽ നോക്കണം. ഇനിതാ ഇവിടെ നിന്നും ഇതിൻ്റെ മുകളിലേക്ക് കയറിയിട്ടൊക്കെ നിൽക്കും ചെയ്യുമ്പോൾ അവിടെ അത്രയല്ലേ സ്പേസ് ഉള്ളൂ, അതൊന്നും കുഴപ്പമില്ല. ഇതാ ഈ ഒരു ലൈനിൻ്റെ ഈ ഒരു ഗ്യാപ്പിൽ നിന്നും ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒന്നിന് മുകളിൽ ഒന്നായിട്ട് കയറി നിൽക്കുന്നുണ്ടാവും, അങ്ങനെ തന്നെയായിരിക്കും ഉണ്ടാവുന്നത്. ഇതാ ഇവിടെ നിന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു.
ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യേണ്ടവർക്ക് ഇതാ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് രണ്ട് മാസത്തെ ക്ലാസ് കൊടുക്കുന്നുണ്ട്. നല്ല ഡീറ്റെയിൽഡ് ക്ലാസ് ആയിരിക്കും. ബ്രൈഡൽ ബ്ലൗസ് ഡിസൈനും സ്ലീവ് ഡിസൈനും നെക്ക് ഡിസൈനും എല്ലാം ഉൾപ്പെട്ടിട്ടുള്ള നല്ല ഡീറ്റെയിൽഡ് ക്ലാസ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം കേട്ടോ. ആരും ചെയ്യാണ്ട് നിൽക്കില്ല, അത്രയ്ക്കും ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതിയേ.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ആ ഒരു നടുക്ക് വരുന്ന ആ ഒരു ഗ്യാപ്പിൽ കുത്തിയിട്ടാണ് ഞാനിപ്പോൾ എടുക്കാൻ പോകുന്നത്. നോക്ക്, ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വരുന്ന രീതിയിൽ തന്നെയായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്കവിടെ നീഡിൽ കുത്താൻ പറ്റുന്ന ആ ഒരു ഗ്യാപ്പിൽ കുത്തിയിട്ട് നമ്മൾ ചെയിൻ എടുത്തിട്ട് അവിടെ നിന്ന് ചെയ്യണം. നമുക്കിനി രണ്ട് തവണ കൂടെ ചെയ്യാനുണ്ടാകും. ഇപ്പം ഞാൻ ചെയ്യുന്നത് ശ്രദ്ധിച്ച് നോക്ക്. ദാ ഇവിടെ കുത്തിയിട്ട് ഞാൻ ചെയിൻ എടുക്കും. ഇവിടെ മാത്രം കുത്തിയാലേ നമുക്ക് ശരിയാവുള്ളൂ, സ്റ്റാർട്ടിങ്ങിൽ കുത്തിയാൽ ശരിയാവില്ല. ഏകദേശം ഇവിടെയായിട്ട് കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചെയിൻ എടുത്തിട്ട് അങ്ങ് പോകാൻ പറ്റും. ഇവിടെ കുത്തിക്കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ നമുക്ക് നീഡിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാനാവില്ല, അത്രയും തിക്കായിട്ടാണുള്ളത്. ഇവിടെ ഒരു ഇത്തിരി ലൂസായിട്ടുണ്ട്. നമുക്ക് നീഡിൽ കുത്തുമ്പോൾ അറിയാൻ പറ്റും, നമുക്ക് ഒരു ഗ്യാപ്പ് കാണാൻ പാടില്ല. അങ്ങനെ നമ്മൾ നോക്കണ്ടു. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ചെയ്ത വർക്ക് ഭംഗിയായിട്ടിരിക്കണം, ഗ്യാപ്പൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് വരുന്നതാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയാട്ടെ, എന്ത് ഭംഗികേടായിരിക്കും അത്. അങ്ങനെ നോക്കിയിട്ട് അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി എന്നേ ഉള്ളൂ, അത്രയേ ഉള്ളൂ നമ്മളുടെ സീക്വൻസ് വർക്കിൻ്റെ പണി എന്ന് പറഞ്ഞാൽ. ഞാൻ ചെയ്യുന്നത് ഇനി പെട്ടെന്ന് നോക്കിക്കോ.
ഇവിടുന്ന് അങ്ങനെ ചെയ്ത് ചെയ്ത് പോകുന്നു. കണ്ടോ, മേലെ മേലെ വരുന്നത് കണ്ടോ? രണ്ട് സീക്വൻസ് ഒരുമിച്ച് കയറിയിട്ടുണ്ട് ഈ ഒരു ചെയിൻ്റെ അകത്തേക്ക്. അതാണ് ഞാൻ ഊരി മാറ്റിയത്. ഞാനപ്പോൾ ചെയ്തിട്ട് ഇതാ ഇപ്പുറത്തെ സൈഡിലേക്ക് കയറ്റി കയറ്റിയിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം ചെയ്ത സീക്വൻസ് വർക്കിൻ്റെ മുകളിലേക്ക് കയറി നിൽക്കുന്ന രീതിയിൽ സൈഡ് ചെരിച്ച് ചെരിച്ച് പോകുന്നത് കണ്ടോ? എന്നാലേ നമുക്ക് അപ്പുറത്തെ സൈഡിൽ ഒന്നുകൂടെ ചെയ്യാൻ പറ്റുള്ളൂ. അതെല്ലാം നോക്കണേ നിങ്ങൾ. ഞാൻ ചെയ്യുന്നത് കണ്ടോ, കയറി കയറി നിൽക്കുന്ന രീതിയിൽ. എന്നിട്ട് എൻഡ് നോട്ടിടും. എന്നിട്ട് ആ കാണുന്ന ഗ്യാപ്പ് കൂടെ നമ്മൾ സീക്വൻസ് വർക്ക് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കും. ഇനി അടുത്തത് ഈ കാണുന്ന ഗ്യാപ്പിൽ കുത്തി ചെയിൻ എടുത്തു. എന്നിട്ട് നമുക്ക് ഒരു തവണ കൂടെ അവിടെ ചെയ്ത് കൊടുക്കാനേ ഉള്ളൂ. അതും കൂടെ ചെയ്യുന്നു, എൻഡ് not ഇടുന്നു. ഇങ്ങനെയാണ് നമ്മൾ ഇതുപോലത്തെ സീക്വൻസ് വർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതുപോലെ എല്ലാ ഡിസൈനിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എന്തായാലും ഡിസൈൻ വർക്ക് ചെയ്ത് നോക്കണം നിങ്ങൾ. സ്ട്രെയിറ്റ് ആയിട്ട് മാത്രം ചെയ്ത് നോക്കിയാൽ പോരാ.
ഇതാ ലാസ്റ്റ് നമ്മളിത് എൻഡ് not ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്നിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് ചെയിൻ സ്റ്റിച്ച് യൂസ് ചെയ്യാം. നമ്മൾ പഠിച്ച ചെയിൻ സ്റ്റിച്ച് ഇല്ലേ, അതൊക്കെ യൂസ് ചെയ്തിട്ടൊക്കെ നമുക്ക് ഈ ഒരു ബട്ടർഫ്ലൈനെ ഫുള്ളാക്കി കൊടുക്കാൻ വേണ്ടി ഇനി ഞാൻ അടുത്തത് ചെയ്യുമ്പോൾ ഈ ഒരു ഗ്യാപ്പ് കുത്തിയിട്ട് ഇതാ ഈ ഒരു സൈഡ് ആദ്യം ഫുള്ളാക്കും.
പറ്റുന്നതാണ്.
പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, എൻഡ് not ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇപ്പുറത്തെ സൈഡ്, പിന്നെ ഓരോ ഭാഗം ഓരോ ഭാഗം വരുന്ന രീതിയിൽ അങ്ങനെ ഫുള്ളാക്കി കൊടുക്കും. മുകളിലൊക്കെ ചെയ്തത് കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ടാണ്. അത് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചില്ല, പഠിപ്പിക്കണത്രേ. ഇവിടെയൊക്കെ നമുക്ക് ചെയിൻ സ്റ്റിച്ചൊക്കെ യൂസ് ചെയ്തിട്ട് അങ്ങ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കാം. ബ്ലാക്കിനെ കൊണ്ടൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ വേറൊരു മോഡൽ അടിപൊളി സീക്വൻസ് വർക്ക് തന്നെയാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ മടി പിടിക്കാണ്ട് പഠിക്കണം കേട്ടോ. നല്ലതല്ലേ ആരി വർക്കെല്ലാം പഠിച്ചാൽ? നമുക്കിപ്പോൾ സ്റ്റിച്ചിങ് അറിയുന്നവർക്ക് പ്രത്യേകിച്ച് നല്ലതാണ്. നമുക്ക് എത്രയാ പൈസ വാങ്ങിക്കാൻ പറ്റുക അല്ലേ? അത്രയും നമുക്ക് കഷ്ടപ്പാട് തന്നെയാണ്. കുറേ ടൈം വേണം, ടൈം വേണമെന്നേ ഉള്ളൂ. സ്റ്റിച്ചൊക്കെ നമുക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. എന്നാൽ ശരിയേ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവല്ലേ. നിങ്ങൾ തീരെ ലൈക്ക് തരുന്നില്ലപ്പാ. അപ്പോൾ അതെല്ലാം ഒന്ന് നോക്കുക. ശരി, ബൈ.